ഹലോ ഗൈസ്, പോക്രി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സോഫ്റ്റ് ഇഡ്ഡലിയാണ്. സോഫ്റ്റ് ഇഡ്ഡലിക്ക് വേണ്ടി നമ്മൾ ഒരു ബൗള് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇതുപോലെ തന്നെ മുക്കാൽ ബൗളോളം ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്ന് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുതി കുതിർക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം വെച്ചേക്കാം. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം നമ്മൾ ഇത് കുതിർക്കാൻ വയ്ക്കും. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം വെള്ളത്തിലിട്ടിരുന്ന ഉഴുന്നാണിത്, പിന്നെ പച്ചരിയാണിത്. അതിപ്പോൾ ഏകദേശം അഞ്ച് മണിക്കൂർ നമ്മൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തതാണിത്. പിന്നെ നമ്മൾ ചോറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാവൊക്കെ പുളിച്ച് പൊങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഹലോ, നമ്മൾ ഇഡലിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഉണ്ടാക്കാൻ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചമ്മന്തിയാണ് തേങ്ങാ ചമ്മന്തി. തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, നമ്മൾ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം അരച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കടുകിട്ട് അതിലേക്ക് കടുകിടാൻ പറ. പറ, കടുകിടണം.
എണ്ണ ഒഴിച്ചു. എണ്ണയിലേക്ക് നമ്മൾ കടുകിടുകയാണ്. ഇനി നമ്മൾ അതിനകത്തേക്ക് നമ്മളെടുത്ത ചുവന്നുള്ളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
കറിവേപ്പില.
പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന കരിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്.
തേങ്ങ അരയ്ക്കാൻ
നമ്മൾ തേങ്ങ അരച്ചിട്ട് തേങ്ങയുടെ അരപ്പാണ് ഒഴിക്കുന്നത്.
അരപ്പ് ഉപ്പിടണം.
നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
തിളയ്ക്കാൻ പോവാണ്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഇഡലിയും സോഫ്റ്റ് ഇഡലിയും പിന്നെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലിട്ടത് കഴിക്കാം.
നമുക്കതിലേക്ക് ആവശ്യ ചട്നിയും കൂടി ഒഴിച്ച് ഇഡ്ഡലിയും ചട്നി ആയാലും അടിപൊളി. നമുക്ക് ഉണ്ടോ ഇതുപോലെ ഇരിക്കുന്ന സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി തരേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനി വരുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ദിവസം കാണാം.